നമ്മുടെ വീടുകളിലെ ജനലുകളും വാതിലുകളും ഒക്കെ പൂപ്പലൊക്കെ പിടിച്ച് ഒത്തിരി വൃത്തികേടാകാറുണ്ടല്ലേ. ഞങ്ങളുടെ വാതിൽ കണ്ടോ, നിറച്ച് പൂപ്പലൊക്കെ പിടിച്ച് അതുപോലെ തന്നെ അഴുക്കൊക്കെ പിടിച്ച് വൃത്തികേടായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ഞാനത് വൃത്തിയാക്കാനായിട്ട് തുടങ്ങിയപ്പോഴും നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, മൊത്തം അഴുക്കായിട്ടിരിക്കുകയാണ്. അത് നമ്മൾക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ വളരെ പുത്തൻ പോലെ ആക്കാം നമുക്ക്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഫർണിച്ചേഴ്സും ഒക്കെ ഈ ഒരു മിശ്രിതം കൊണ്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൽ തന്നെ നമ്മൾക്ക് തുണി മുക്കി വൃത്തിയാക്കുക എന്നത് അത്ര ശരിയാവത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളത്തിലേക്ക് നമ്മളുടെ വീടുകളിലുള്ള ഉജാലയില്ലേ, ആ ഉജാല ഒരു 2-3 തുള്ളി ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ മിശ്രിതം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം കൂടി യോജിപ്പിക്കുന്ന ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇതുപോലത്തെ ഒരു ഫൈബർ ക്ലോത്ത് വേണം എടുക്കാനായിട്ട്. ഫൈബർ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ വെള്ളം അതിൽ പിടിക്കത്തില്ല. നന്നായിട്ട് പിഴിഞ്ഞ് കഴിയുമ്പോഴേ വെള്ളം അതിൽ നിന്ന് നിശേഷം പോകും. പിന്നെ അത് ആ എണ്ണയായിരിക്കും അത് ആ ക്ലോത്ത് കയറി പിടിക്കുന്നത്, ക്ലോത്തിൽ കയറി പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫൈബർ ക്ലോത്താണ് ഏറ്റവും നല്ലത്. ആ വെള്ളം ഞാനിപ്പോൾ അതിൽ നന്നായിട്ട് മുക്കിയതിന് ശേഷം വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞു. അതിനുശേഷം നമ്മൾക്ക് നമ്മളുടെ ഡോറൊക്കെ അതുപയോഗിച്ച് തുടയ്ക്കാം. അതിനകത്ത് നമ്മൾ ആ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നമ്മളുടെ തടിക്കൊക്കെ അത് നല്ലതുമാണ്. അപ്പം നമുക്ക് അത് ഈ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ട് തുടച്ചെടുക്കാം. അത് തുടയ്ക്കുമ്പോൾ തന്നെ നമ്മളുടെ ആ ഡോറിലുള്ള ആ പൂപ്പലും അഴുക്കും ഒക്കെ പോയി നമ്മളുടെ ഡോറൊക്കെ വളരെ പുതുപുത്തനായിട്ട് മാറും. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടെ വീട്ടിലുള്ള ഫർണിച്ചേഴ്സും തടി കൊണ്ട് ഉള്ള എല്ലാ ഉപകരണങ്ങളും നമുക്കിതുപോലെ ഈ ഒരു മിശ്രിതം നമ്മൾക്ക് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾക്ക് അതുപയോഗിച്ച് തുടയ്ക്കുവാനായിട്ട് സാധിക്കും. പെട്ടെന്ന് തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. വളരെ നിഷ്പ്രയാസം നമ്മളുടെ ജനലുകളും വാതിലുകളൊക്കെ പുതുപുത്തനാക്കുവാനായിട്ട് സാധിക്കും നമ്മൾക്ക് ഈ മിശ്രിതം ഉപയോഗിച്ച് തുടയ്ക്കുമ്പോൾ. അപ്പോൾ ഞാനങ്ങനെ ഞങ്ങളുടെ വാതിൽ ഇത് ഉപയോഗിച്ച് നന്നായിട്ടങ്ങ് തുടയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ആ ഒരു ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നിഷ്പ്രയാസം പെട്ടെന്ന് തന്നെ നമുക്ക് തുടച്ചെടുക്കുവാനായിട്ട് സാധിക്കും. നിറച്ച അഴുക്കായിരുന്നു, അതുപോലെ തന്നെ പൂപ്പലും. ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളുടെ ഫർണിച്ചേഴ്സും ഒക്കെ ജനലും വാതിലും ഒക്കെ പൂപ്പൽ പിടിക്കും. അതുപോലെ തന്നെ അഴുക്കും പൂപ്പലും ഒക്കെ വെയിൽ കിട്ടുന്നില്ലല്ലോ, തണുപ്പല്ലേ, അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ പൂപ്പൽ ഇത്രയധികം നമ്മളുടെ വാതിലുകളിലൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ ഞാനത് നന്നായിട്ട് തുടച്ച് നല്ല ക്ലീനാക്കുകയാണ്. പെട്ടെന്ന് തന്നെ അത് അതിലെ അഴുക്കും കരിമ്പനും ഒക്കെ പോയി നമ്മളുടെ വാതിൽ നല്ല പുതു പുത്തനാക്കും. കണ്ടോ, നല്ല ഞാനത് തുടച്ച് കഴിഞ്ഞപ്പോൾ ആ തുടച്ച ഭാഗങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, നല്ല പുതു പുത്തൻ പോലെ ആയില്ലേ. ഇത് ഞങ്ങൾ 10-35 വർഷമായിട്ടുള്ള ഡോറാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിങ്ങനെ ഇത് ഈ ഒരു രീതിയിൽ തുടയ്ക്കാറുണ്ട്. എന്നാലും ഇപ്പം തുടച്ചിട്ട് കുറച്ച് നാളായി. അപ്പം ഞാൻ ആപ്പാട് വൃത്തികേടായിട്ടാണ് ഇരുന്നത്. അപ്പം ഞാൻ തുടച്ചപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുകയാണ്. നിങ്ങൾ ഏത് മിശ്രിതം ഉപയോഗിച്ചാണ് ഇതുപോലെയൊക്കെ വൃത്തിയാക്കുന്നത്? ഇങ്ങനെയൊക്കെയാണോ വൃത്തിയാക്കുന്നത്? ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ആ ഫൈബർ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ആ വെള്ളം അതിനകത്ത് അത് നന്നായിട്ട് പിഴിഞ്ഞ് കഴിയുമ്പോൾ ആ വെള്ളം അതിനകത്ത് ഒട്ടും നിൽക്കത്തില്ല. വെള്ളം നിശേഷം അത് നമ്മൾ പിഴിയുമ്പോൾ പൊക്കോളും. അപ്പോൾ പിന്നെ നമ്മൾക്ക് കുഴപ്പമൊന്നുമില്ല. ഈ കോട്ടൺ ക്ലോത്ത് നെക്കാട്ടി നല്ലതാണ് നമ്മളിതുപോലെ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് ഇങ്ങനെ വൃത്തിയാക്കുന്നതാണ്. കണ്ടോ, ഇപ്പം ആ വാതിൽ നല്ല പുതു പുത്തൻ പോലെയായി. എന്തോരം അഴുക്കാണ് അതിനകത്തുണ്ടായിരുന്നത്, നിങ്ങൾ കണ്ടില്ലായിരുന്നോ? നിറച്ച അഴുക്കും അതുപോലെ തന്നെ പൂപ്പലും ഒക്കെ ആയിരുന്നു. അത് ഇതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ തുടച്ച് കഴിഞ്ഞപ്പോൾ അത് നല്ല ക്ലീനായി. കണ്ടോ, നല്ല വൃത്തിയായി. ഇതുപോലെ തന്നെ നമ്മളുടെ കട്ടിലിൻ്റെ അരികുകളും അതുപോലെ തന്നെ സോഫയുടെയൊക്കെ അരികിലുള്ള തടിയൊക്കെ ഇതുപോലെ നമുക്ക് തുടച്ചെടുക്കാം. ഇനി ഞാൻ വാതിൽ തുടച്ചു കഴിഞ്ഞു. ഇനി ഞാൻ ജനാലകൾ തുടയ്ക്കുകയാണ്. അതിൻ്റെ ആ കമ്പികളും അതുപോലെ തന്നെ കമ്പികളും ഒക്കെ തുടയ്ക്കാൻ നല്ലതാണിത്. ഒക്കെ നിറച്ച് നമ്മൾക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ നമ്മളിങ്ങനെ തുടച്ച് വിട്ടില്ല എങ്കിൽ നിറച്ച് പൊടിയാണല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, നിറച്ച് പൊടിയും അതുപോലെ തന്നെ വിരുത്താമ്പലും ഒക്കെ ആയിട്ട് നിറഞ്ഞ്, പ്രത്യേകിച്ച് കർട്ടൻ്റെ അടിയിലാകുമ്പോൾ പെട്ടെന്ന് പൊടിയും പിടിക്കും, അതുപോലെ തന്നെ വിരുത്താമ്പലുകളൊക്കെ പിടിക്കും. അപ്പം അതുമെല്ലാം നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു മിശ്രിതം ഉപയോഗിച്ച് ഇങ്ങനത്തെ ഒരു ക്ലോത്തും ഉപയോഗിച്ച് നമുക്ക് തുടച്ച് വൃത്തിയാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജനാലകളും പിന്നെ അതിലെ ആ നെറ്റ് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും ഒക്കെ നമുക്ക് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. വളരെ നല്ല ഒരു മെത്തേഡായിട്ടാണ് എനിക്ക് ഇത് തോന്നിയിരിക്കുന്നത്. നിങ്ങളത് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കണം. അതിൻ്റെ റിസൾട്ട് 100% നല്ലതായിരിക്കും. കണ്ടോ, ജനലുകളൊക്കെ നല്ല വൃത്തിയായി. അതുപോലെ തന്നെ ആ ഫർണിച്ചേഴ്സൊക്കെ, അതുപോലെ തന്നെ ആ ജനലിൻ്റെ അടിഭാഗവും തടി കൊണ്ടുള്ള ഭാഗവും ഒക്കെ നല്ല പുതു പുത്തൻ പോലെയായി. കണ്ടോ, പെട്ടെന്ന് നമുക്ക് തുടച്ചെടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, നല്ല വൃത്തിയായില്ലേ? അപ്പം അങ്ങനെ ഞാൻ ആ മിശ്രിതം ഉപയോഗിച്ച എല്ലാ ജനലുകളും വാതിലുകളും അതുപോലെ തന്നെ സോഫയുടെയൊക്കെ അരുഭാഗങ്ങളും കട്ടിലിൻ്റെയൊക്കെ അരുഭാഗങ്ങളും ഒക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കുകയാണ്. അപ്പം ഈ മിശ്രിതം നമ്മൾ ഉണ്ടാക്കിയാൽ നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അതിനകത്ത് ആ ക്ലോത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ഈ മിശ്രിതത്തിൽ മുക്കി തുടയ്ക്കുകയാണെങ്കിൽ നമ്മളുണ്ടാക്കിയ ആ മിശ്രിതം കൊണ്ട് നമ്മളുടെ വീട്ടിലുള്ള വാതിലുകളും ജനലുകളും ഫർണിച്ചേഴ്സും ഒക്കെ അതുകൊണ്ട് തന്നെ നമുക്ക് തുടച്ച് വൃത്തിയാക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ വളരെ കുറച്ച് സാധനങ്ങളല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ മുഴുവൻ വീട്ടിലുള്ള മുഴുവൻ ഫർണിച്ചേഴ്സും അതുപോലെ തന്നെ ജനലുകളും വാതിലുകളും ഒക്കെ നമുക്ക് തുടച്ച് വൃത്തിയാക്കുവാനായിട്ട് സാധിക്കും. വളരെ നല്ലൊരു മെത്തേഡാണ്. നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. കണ്ടോ, നേരത്തെ വാതിൽ ഈ വാതിലുമായിട്ടുള്ള വ്യത്യാസം നോക്കിയേ. ഞാനത് തുടച്ച് കഴിഞ്ഞപ്പോൾ നല്ല പുതു പുത്തൻ പോലെ ഇരിക്കുന്നുണ്ടോ. നിങ്ങൾക്കിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനായിട്ട് മറക്കരുത്. Okay, bye bye.